Punalur Ponkunnam K S T P A പാതയിൽ മുക്കടവിൽ പുതിയതായി നിർമ്മിച്ചിരിക്കുന്ന ബോസ്ട്രിംഗ് പാലത്തിന്റെ നിർമ്മാണത്തിൽ വ്യാപകമായ അശാസ്ത്രീയത എന്ന് പരാതി. വീതി കുറഞ്ഞ പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത്. സൗകര്യപ്രദമായി വാഹനങ്ങൾ കടന്നുപോകാൻ കഴിയുന്ന വീതി പാലത്തിനില്ല. രാത്രിയായി കഴിഞ്ഞാൽ പാലത്തിലൂടെ വെളിച്ചക്കുറവ് കാരണം കാൽനട യാത്ര പോലും അസാധ്യമാണ്. ലൈറ്റുകൾക്കായി പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവയൊന്നും പ്രവർത്തനക്ഷമമല്ല. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിന്റെയും പുനലൂർ നഗരസഭയുടെയും അതിർത്തിയിലാണ് മുക്കടവ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിന് സമീപത്ത് തന്നെയാണ് രണ്ടു കടവുകൾ ആറ്റിലേക്ക് ഇറങ്ങുവാനായുള്ളത്. ശബരിമല തീർത്ഥാടന കാലത്ത് നിരവധി ആളുകളാണ് ഈ കടവുകളെ ആശ്രയിക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും പാലത്തിലേക്ക് ഒരുക്കിയിട്ടില്ലെന്ന് ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുന്നു.
അശാസ്ത്രീയ നിർമ്മാണത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമാണ് ഈ മുക്കടവ് പാലം. നമ്മൾ ഇതുപോലൊരു മലയോര ഹൈവേ ഒക്കെ ഗവൺമെൻറ് ഏഹ്, ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചപ്പോൾ, ഇവിടെ നിർമ്മിച്ചപ്പോൾ വള- വള- വളരെ വലിയ രീതിയിലുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് മലയോര ഹൈവേ നിർമ്മിച്ചത്. എന്നാൽ അതിന്റെ അതൊരു ദുരന്തമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് മുക്കടവിൽ കാണാൻ പറ്റുന്നത്. നമുക്ക് നോക്കണം, വളരെ വീതി കുറഞ്ഞ പാലം. ഈ റോഡിന് ഈ റോഡിന് വേണ്ട, ഈ റോഡ് ഉൾക്കൊള്ളാൻ ആ, ഉൾക്കൊള്ളുന്ന വാഹനങ്ങൾക്ക് വേണ്ട വീതിയില്ലാത്ത പാലമാണിവിടെ. ഇവിടെ രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ച് ഈ റോഡിൽ പോകാൻ പറ്റുന്നില്ല. നമുക്കറിയാം, ഇതിൽ ഇതുവഴി പോകുന്ന ടോറസ് ലോറികൾ, പാറ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, മറ്റ് ചരക്ക് വാഹനങ്ങൾക്ക് വലിയ വലിയ വാഹനങ്ങളാണ് ഇതുവഴി പോകുന്നത്. എന്നാൽ കൃത്യമായിട്ട് രണ്ട് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്ത വീതിയിലാണ് ഈ പാലം നിർമ്മിച്ചു വെച്ചേക്കുന്നത്. അതിനോടൊപ്പം ഈ വീതിയില്ലാത്ത സ്ഥലത്ത് ഇവരുകൊണ്ട് കാൽനട യാത്രക്കാർക്ക് വേണ്ടി പ്രത്യേക സ്പേസ് കൊടുത്തു. എല്ലാം വേണം, കാൽനട യാത്രക്കാർക്ക് സ്പേസ് വേണം, വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം വേണം. പക്ഷേ ഇവിടെ വരുന്ന ഡ്രൈവർമാർക്ക് ഈ വലിയ കൺഫ്യൂഷനാണ്. അവർക്ക് ഇവിടെ നമുക്ക് പുറമോട്ട് നോക്കുമ്പോൾ അറിയാം, അവിടെ കീപ്പ് ലെഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ട്. ആ കീപ്പ് ലെഫ്റ്റിലൂടെയാണോ പോകുന്നത്? ഇവിടെ രണ്ട് ട്രാക്കും കൊടുത്തിട്ടുണ്ട്. അവിടെ കീപ്പ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ് ഒരു വൺ വേ സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഇത് ഏത് വഴിയാണ് പോകുന്നതെന്ന് കൃത്യമായിട്ട് ഇതുവരെയും ഡ്രൈവർമാർക്ക് മനസ്സിലായിട്ടില്ല. രാത്രിയായി കഴിഞ്ഞാൽ ഈ പാലത്തിൽ വെട്ടമില്ല. ദാണ്ട നിങ്ങൾ എന്റെ പുറകിൽ, നിങ്ങൾ തൊട്ട് പുറകിലാണ് ഈ പാലം. നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് കാണാം. വെ- വെട്ടമില്ല, വൈദ്യുത വിളക്ക് ഒന്നും തന്നെ ഇല്ല. എല്ലാ ദിവസവും വലിയ തോതിലുള്ള അപകടങ്ങളാണ്. ഇരുചക്ര വാഹനങ്ങൾ, കാറുകളടക്കം നിരവധി വാഹനങ്ങളാണ് ഈ ആളൊഴിഞ്ഞ പ്രദേശത്ത് അപകടത്തിൽപ്പെടുന്നത്.
നിരന്തരം ഈ ഭാഗത്ത് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. പാതയിലെ ടാറിങ്ങിൽ ഇരുവശങ്ങളിലേക്കുമുള്ള വാഹനങ്ങൾ പാലത്തിലൂടെ കടന്നു പോകണമെന്ന് അടയാളപ്പെടുത്തുമ്പോൾ സമീപത്ത് വെച്ചിരിക്കുന്ന ബോർഡിൽ പഴയ പാലത്തിലൂടെ മാത്രമേ പത്തനാപുരം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകാൻ പാടുള്ളൂ എന്ന നിർദ്ദേശവുമുണ്ട്. ഇത് വാഹന ഡ്രൈവർമാരെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. പാലത്തിൽ വാഹനയാത്രികർക്കും കാൽനട യാത്രക്കാർക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നുണ്ട്. Fox T V news bureau, Punalur.